ഹായ് ഹലോ, ഞാനിന്ന് നല്ലൊരു നാടൻ താറാവ് കറീന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിന് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കുകയാണ്. 1.5 കിലോ താറാവ് ഇറച്ചിക്ക് വേണ്ട മസാലയാണ് ഇപ്പം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ വലിയ ജീരകം, കുറച്ച് ജീരകം, ചെറിയ ജീരകം, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 5 ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2-3 പട്ടയും കുറച്ച് ഗ്രാമ്പു, പിന്നെ ഏലക്കായും 3-4 ഏലക്കായും കൂടി ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എല്ലാം നന്നായി ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതിൽ തന്നെ വയ്ക്കുമ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറിയ ശേഷം ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ചൂടാക്കിയെടുത്ത ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 2 വലിയ ഉള്ളിയാണത്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്, ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ കറിക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇനി നമുക്കിതിലേക്ക് ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഇട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഞാൻ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കുക്കർ മൂടി വെച്ചിട്ട് വെയിറ്റ് ഇട്ട ശേഷം ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിന് പ്രഷർ 2 വിസിൽ വന്നിട്ട് പ്രഷറൊക്കെ പോയ ശേഷം തുറന്നെടുക്കുക. ഇനി നമ്മൾ സ്റ്റവ് ഒന്ന് ഓണാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ആവശ്യമാണെങ്കിൽ മാത്രം മല്ലിയില ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് കറിയിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളച്ച് വന്ന ശേഷം നമുക്ക് സ്റ്റവ് ഓഫാക്കി എടുക്കാം. ഇപ്പം നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തനി നാടൻ താറാവ് കറി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.